അപ്പോൾ നിങ്ങൾ നോക്കി നോക്കി ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നമുക്ക് സമയം നാലര നാല് മുപ്പത്തഞ്ചായില്ലേ, ഈ സമയത്ത് നമ്മളെ പാനലിൽ കറക്റ്റായിട്ട് വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾക്ക് ഒരു ആറ് മണി വരെ വെയിൽ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. കാരണം വേറെ മരങ്ങളുടെ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല, ഒന്നാമത് വീട് നല്ല ഉയരത്തിലാണ്, അതിന് മുകളിൽ രണ്ടാല വീടിന് മുകളിൽ ഇത്രയും ഹൈറ്റിൽ വരുമ്പോൾ നമുക്ക് എന്തായാലും നല്ല വെയിൽ കിട്ടും, നല്ല പ്രൊഡക്ഷൻ എന്തായാലും ഇവിടെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. പാനലുകൾ നിങ്ങൾ വാഷ് ചെയ്യുക, അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പാനൽസ് വാഷ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് ചെയ്താൽ മതി, ബാക്കിയുള്ളൊരു പ്രശ്നമില്ല. പാനലിൽ എന്തായാലും നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത് ക്ലീൻ ചെയ്യണം.
ക്ലാസ്സിൽ
മാസ ഇത് ക്ലീൻ ചെയ്യാൻ നിങ്ങൾക്ക് വെറും പതിനഞ്ച് മിനിറ്റ് സമയം മതി,
അത് മതി, അത് മതി. നമ്മളിപ്പോൾ ഒരു വണ്ടിയുടെ ഗ്ലാസ് കൊടുക്കാട്ട് പണിയുണ്ടോ?
അത്രേ ഉള്ളൂ. ഫ്രണ്ട്സ്, AR INFO പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ കരിങ്കലത്താണിക്കടുത്ത് തൊടുക്കാപ്പ്. തൊടുക്കാപ്പ് പറയുമ്പോൾ മലപ്പുറം ജില്ലയല്ലേ, പാലക്കാട് പാലക്കാട് ജില്ല.
അല്ല, പാലക്കാടൻ ജില്ല, പാലക്കാടൻ ജില്ല.
ആ, കരിങ്കലത്താണി പറയുമ്പോൾ അതുവരെ ഉള്ളൂ മലപ്പുറം ജില്ല അല്ലേ, പാലക്കാട് ജില്ലയിലാണ് തൊടുക്കാപ്പ്.
അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ നമ്മൾ ഹംസാഖാൻ്റെ വീട്ടിലാണ്. ഇവിടെ നമ്മളൊരു സോളാർ സിസ്റ്റം ഒരു മൂന്ന് കിലോ വാട്ട് ഓൺഗ്രിഡ് സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന പാനലാണ് യു ടി എല്ലിൻ്റെ പാനലൊക്കെ വെച്ചൊരു സിസ്റ്റമാണ്. അതുപോലെ യു ടി എല്ലിൻ്റെ ത്രീ കിലോ വാട്ട് ഇൻവെർട്ടറൊക്കെ വെച്ചൊരു സിസ്റ്റം. അപ്പോൾ നല്ല വെയിൽ കിട്ടുന്ന ഏരിയയാണ്. ഇപ്പോൾ സമയം നാലരയായി. ഈ സമയത്ത് നമുക്കിവിടെ വെയിലുണ്ട്. കാരണം വൈകുന്നേരം ആറ് ആ മണി വരെ ഇവിടെ എന്തായാലും വെയിലുണ്ടാവും. ഇത്രയും വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാണ് നമ്മൾ സിസ്റ്റം. കാരണം അത്യാവശ്യം ഹൈറ്റുള്ള വീടാണ്. അതുപോലെ തന്നെ റൂഫ് നല്ല ഹൈറ്റിൽ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ആ ഒരു രീതിക്ക് നമ്മൾ നോർത്ത് സൗത്തായിട്ട് പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. യു ടി എല്ലിൻ്റെ സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. യു ടി എല്ലിൻ്റെ ഫുൾ സെറ്റാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഹംസാഖാനോട് ചോദിക്കാം, സോളാർ ഇപ്പം ഇന്ന് നമുക്ക് കണക്ഷൻ കിട്ടിയല്ലേ?
എന്നാ കൺസൾട്ട്
ആ, ഇന്നിപ്പോൾ അതിപ്പോൾ കണക്ഷൻ കിട്ടിയിട്ട് ഇപ്പോൾ അരമണിക്കൂറായിട്ടുള്ളൂ. കാരണം കെ എസ് ഇ ബിക്കാർ കൊണ്ടുവന്ന് മീറ്റർ ഇപ്പോൾ വെച്ച് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളൂ. ആ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ വരുന്നത്. കാരണം മീറ്റർ വെച്ചതിന് ശേഷം നമ്മൾ വീഡിയോ എടുക്കുക കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നമുക്ക് അതുകൂടി നമുക്ക് ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ.
അതെ,
അപ്പോൾ എന്തായാലും ഇപ്പോൾ മീറ്റർ വെച്ച് കഴിഞ്ഞാൽ നാളെ മുതൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ നോക്കാം.
നാളെ.
നാളെ മുതൽ ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾ വൈഫൈ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈഫൈയിൽ മൊബൈലിലൂടെ അറിയാൻ കഴിയും.
ആ
അപ്പോൾ ഒരു വൈഫൈ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. വൈഫൈ കണക്ഷൻ കൂടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് മൊബൈലിൽ നോക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നോക്കാം. ഇനിയിപ്പോൾ മകൻ ഗൾഫിലല്ലേ, മുസ്തഫ ഗൾഫിലാണ്, മുസ്തഫ എന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ മൂപ്പർക്ക് അവിടെ നിന്ന് പ്രൊഡക്ഷൻ അറിയാൻ പറ്റും, നോക്കാൻ പറ്റും. നിങ്ങൾക്ക് ഞാൻ നോക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും അല്ലേ, ഒരു വൈഫൈ കണക്ഷൻ എടുക്കുക വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഇതിൽ അറിയാൻ പറ്റും കേട്ടോ.
ആ, അത് നമുക്ക് എടുക്കാം. ആ വൈഫൈ എടുക്കാം, നമുക്കറിയാം.
അപ്പോൾ അതൊന്ന് എടുക്കുകയാണ് നല്ലത്. കാരണം ഇപ്പോൾ എടുക്കാൻ നല്ല ഒരു വൈഫൈ
അത് എടുക്കണം. അത് എടുക്കും വേണം. ഇവിടെ ഒരു ക്യാമറ വെക്കുകയൊക്കെ വേണം.
ആ സി സി ടി വി ചെയ്യണം അല്ലേ?
സി ടി സി
ഓക്കെ. അല്ല, ഇനി നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ ഉപയോഗിക്കാം. കാരണം ഇതിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ എന്തായാലും നമുക്കൊരു, എനിക്ക് ഇവിടുത്തെ കാലാവസ്ഥ വെച്ചിട്ട് എങ്ങനെ ഒരു പതിമൂന്ന് പതിനാല് യൂണിറ്റിന് മുകളിൽ നമുക്ക് കിട്ടും.
കിട്ടും.
മാക്സിമം നമുക്കൊരു പതിനഞ്ച് വരെ കിട്ടും. കാരണം നല്ല വെയിലുണ്ട്, പന്ത്രണ്ടാണ് ശരാശരി പറയുക. എന്നാൽ ഇവിടെ നമുക്ക് ഇങ്ങ് എത്രത്തോളം വെയിൽ കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് ഒരു പതിനഞ്ച് യൂണിറ്റേ കിട്ടും. കാരണം നല്ല വെയിൽ കിട്ടുന്ന ഏരിയ നമുക്ക് പതിനഞ്ച് പതിനാറൊക്കെ കിട്ടും. അതല്ലാത്തടത്ത് നമുക്ക് പതിമൂന്ന് പന്ത്രണ്ട് ആ റേഞ്ചിലേക്ക് കിട്ടും. അപ്പോൾ പിന്നെ കറണ്ട് പോണ സമയത്ത് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാവില്ല.
അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
അല്ല, അപ്പൊ നമ്മളെ മറ്റേ ഇൻവെർട്ടർ വർക്ക് ചെയ്യൂലേ?
ആ അത് അത് സാധാരണ ഇൻവെർട്ടർ, അത് നമ്മളെ വീട്ടിലെ കണക്ഷൻ ഇതിന് ബന്ധമില്ല.
അത് സാധാരണ മാതിരി തന്നെ, ബന്ധമല്ല.
ഇതുമെന്ന് വരുന്ന പ്രൊഡക്ഷൻ നമ്മൾ കെ എസ് ഇ ബിക്ക് കൊടുക്കണം. നമ്മളുടെ നമ്മൾ കൊടുത്ത കറണ്ടും നമ്മൾ അവരിൽ നിന്ന് വാങ്ങിയ കറണ്ടും തമ്മിൽ അവർ ചെക്ക് ചെയ്യാണ് ചെയ്യുക. മന്ത്ലി അവർ നോക്കിയിട്ട് ബില്ല് കണക്കാക്കുക ചെയ്യുക. നമ്മൾ കറണ്ട് ബില്ല് നമുക്ക് സീറോ ബില്ലാക്കാനാണ് ഈ ഒരു സിസ്റ്റം ചെയ്യുന്നത്.
അത് ശരി.
അപ്പം നിങ്ങൾക്കൊരു എത്ര കറണ്ട് ബില്ല് വരുന്നത്? അയ്യായിരമോ?
അയ്യായിരത്തിൻ്റെ ഒക്കെ മുകളിൽ വരുന്നുണ്ട്.
അയ്യായിരത്തിന് മുകളിൽ. ആ ഒരു അയ്യായിരം വരുന്ന ബില്ല് നമുക്ക് ആവറേജ് കൂടും.
ഇനിയിപ്പോ ഈ വേ- ഈ വേനലും കൂടി ആയാലും കൂടിയും കൂടും.
എ സി എത്ര? ഒന്നോ രണ്ടോ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ട്. അല്ല, നമ്മളെ ഉപയോഗങ്ങൾ ഒരു അയ്യായിരം വരെ നമുക്ക് ഇപ്പോൾ അയ്യായിരം വരുന്ന റേഞ്ചിൽ വരുന്ന നമുക്ക്
അത് മറ്റേ കിണർ കിണർ ലേശം കുണ്ടിലുണ്ട്.
അപ്പോൾ മോട്ടർ അടിക്കുന്ന ഒരു പ്രശ്നമില്ല. മോട്ടർ ശരിക്കും ദിവസത്തിൽ ഒരു തവണ അടിക്കാവും, രണ്ടും മൂന്നും തവണ അടിക്കുമ്പോൾ കറണ്ട് ബില്ല് വരും.
ഇതിപ്പോ അങ്ങനെയൊന്നല്ല, വെള്ളം കെട്ടിന് കെട്ടിന് അടിച്ചു.
ആ അല്ല അല്ല മോട്ടർ അടിക്കുമ്പോൾ നമ്മൾ ടാങ്ക് ഫുള്ളാക്കണം.
അങ്ങനെ ഒരു സിസ്റ്റം, അങ്ങനെ ഒരു നോട്ടം, അങ്ങനെ ഒരു നോട്ടമൊന്നും ഇല്ല ഇനി.
അല്ല, ഒരു തവണ അടിക്കുമ്പോഴേ ആ സമയത്ത് ടാങ്ക് ഫുള്ളാക്കാൻ കഴിയണം. പകുതി അടിച്ചിട്ട് ഓഫ് ചെയ്യരുത്. മോട്ടർ ഓരോ തവണ അടിക്കുമ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ് കറണ്ട് കൂടുതൽ വരികയാണ്. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് കൂടും. അപ്പോൾ അത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ, നമുക്ക് ഇതിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചെയ്യണം. കാരണം ഈ ഒരു പാത്ത് വേ ഒക്കെ അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ കയറാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നല്ലൊരു പാത്ത് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാത്ത് വേ കൂടി നമുക്ക് നടന്ന് പോയിട്ട് നമ്മുടെ പാനൽ നമുക്ക് വാഷ് ചെയ്യാം.
അയ്യ.
അപ്പോൾ ഇങ്ങോട്ടാണ് സ്ലോപ്പ് എന്നുണ്ടെങ്കിൽ നമുക്ക് അതില്ലെങ്കിൽ നമുക്ക് എങ്ങനെ ചെയ്യാം. ഇത് നമുക്ക് കുറച്ച് ഹൈറ്റിൽ ചെയ്യും വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് നമുക്ക് സുഖമായിട്ട് കയറി നിൽക്കാം.
അല്ല, ഇത് ഇവിടെ ചി- ഇവിടെ ഇങ്ങോട്ട് ചെരിച്ചാക്കാൻ പറ്റൂല. ഇവിടുന്ന് നമ്മൾ വരുന്ന വഴിയല്ലേ ഇങ്ങോട്ട് വരുന്ന.
വരുന്ന വഴിയാണ്. അല്ല, ഇതിൻ്റെ പൊസിഷൻ എങ്ങനെയാണ് വരിക? കാരണം പാനൽസിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ നോർത്ത് സൗത്താണ് വരിക. നമ്മുടെ നോർത്ത് ഭാഗത്താണ്, നോർത്ത് സൗത്തേക്കുള്ള സ്ലോപ്പാണ് വരിക. ആ ഒരു സ്ലോപ്പിൽ നമ്മൾ പാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാനലുകൾ ആറ് പാനലാണ്. ഈ ആറ് പാനൽ നമ്മൾ സീരീസ് ചെയ്തിട്ട് കണക്ഷൻ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് ആറ് പാനൽ സീരീസ് ചെയ്ത് ഒരു മുന്നൂറ് വോൾട്ടിലാക്കിയിട്ടാണ് കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് കിട്ടും. കാരണം നാളെ മുതൽ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മൾ നാലര മണിക്കാണ് മീറ്റർ വെച്ചത്.
നാളെ
അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ നാളെ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. നമുക്ക് നമ്മുടെ പാനൽസ് ഒന്ന് വിഷ്വൽ ചെയ്യാം. അതുപോലെ ഈ സ്ട്രക്ചർ ഒന്ന് വിഷ്വൽ ചെയ്യും ഫുള്ളായിട്ട്. നിങ്ങൾക്ക് ഇതിലെ കൂളായിട്ട് നടക്കാം. ഒന്ന് കയറി നോക്കി,
ഇത് നടക്കാം.
സുഖമായിട്ട് നടക്കാം. അപ്പോൾ ഈ ഭാഗത്തൂടെ നടന്ന് വന്നിട്ട് നിങ്ങൾക്ക് ഈ പാനലുകൾ വാഷ് ചെയ്യാനും പറ്റും. പാനൽസ് വാഷ് ചെയ്യാൻ പറ്റും. നമുക്കൊരു മോപ്പ് ഉപയോഗിച്ചിട്ടേ ഈ സംഭവം വാഷ് ചെയ്യാൻ പറ്റും.
ഇതിങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ
കറക്റ്റായിട്ട് ഈ എല്ലാം വാഷ് ചെയ്യാം. അപ്പോൾ ഈ ടാങ്ക് ഇവിടെ തൊട്ടടുത്തുണ്ട്. ഒരു ബക്കറ്റ് എടുക്കുക, ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് പാനൽ കഴുകുക. അപ്പോൾ നിങ്ങൾ നോക്കി നോക്കി ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നമുക്ക് സമയം നാലര നാല് മുപ്പത്തഞ്ചായില്ലേ? ഈ സമയത്ത് നമ്മളെ പാനലിൽ കറക്റ്റായിട്ട് വെയിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങൾക്ക് ഒരു ആറ് മണി വരെ വെയിൽ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. കാരണം വേറെ മരങ്ങളുടെ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ല, ഒന്നാമത് വീട് നല്ല ഉയരത്തിലാണ്. അതിന് മുകളിൽ രണ്ടാല വീടിന് മുകളിൽ ഇത്രയും ഹൈറ്റിൽ വരുമ്പോൾ നമുക്ക് എന്തായാലും നല്ല വെയിൽ കിട്ടും. നല്ല പ്രൊഡക്ഷൻ എന്തായാലും ഇവിടെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഒരു പ്രശ്നമില്ല. പാനലുകൾ നിങ്ങൾ വാഷ് ചെയ്യുക, അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പാനൽസ് വാഷ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അത് നിങ്ങൾക്ക് ചെയ്താൽ മതി, ബാക്കിയുള്ളൊരു പ്രശ്നമില്ല. പാനലിൽ എന്തായാലും നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത് ക്ലീൻ ചെയ്യണം.
മാസത്തിലൊരു
മാസ ഇത് ക്ലീൻ ചെയ്യാൻ നിങ്ങൾക്ക് വെറും പതിനഞ്ച് മിനിറ്റ് സമയം മതി.
അത് മതി, അത് മതി. നമ്മളിപ്പോ ഒരു രണ്ടര ഗ്ലാസ് കൊടുക്കിട്ട് പണിയുണ്ടോ?
അത്രേ ഉള്ളൂ. അതേപോലെ തുടയ്ക്കും വേണം. പിന്നെ നിങ്ങൾ ഈ മോപ്പ് വാങ്ങിയിട്ട് തുടയ്ക്കുമ്പോൾ അതിൻ്റെ സ്റ്റിക്ക് ഉണ്ട്, വടി, അത് ഇതുമട്ട് ഉരയ്ക്കരുത്. തുണി മാത്രം ഇതുമ്മ ടച്ച് ആവാവൂ, അല്ലെങ്കിൽ ഇതുമ്മ സ്ക്രാച്ച് വരുത്തരുത്. സ്ക്രാച്ച് അത് ശ്രദ്ധിക്കണം കേട്ടോ. ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പോയിട്ട് നിങ്ങൾക്ക് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാൻ പറ്റും കൂളായിട്ട് ഈ ഭാഗങ്ങളിൽ. മൊത്തത്തിലൊന്നും ഇങ്ങനെ വിഷിൽ ചെയ്താ വിഷിലെ കംപ്ലീറ്റ് ആയിട്ട്. അതുപോലെ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്റർ, ഇതാണ് ഈ ഒരു സംഭവം. ഇത് നമ്മൾ ഇടിമിന്നലുള്ള ഒരു പ്രൊട്ടക്ഷനാണ്. അതായത് നമ്മളെ പാനലിൽ ഇടി തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊട്ടക്ഷനാണ്. അപ്പോൾ നമ്മളെ പാനലിൻ്റെ ഒരു സേഫ്റ്റിക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ സംഭവം ചെയ്യുന്നത്. ലൈറ്റ്നിങ് അറസ്റ്റാണ് ഇത്. നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് ഭൂമിയിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇൻ കേസ് ഈ ഭാഗത്ത് ഇടി തട്ടുകയാണെങ്കിൽ ഇതുവഴി ആ കേബിൾ വഴി നേരെ താഴേക്ക് പോകും. ഒരു പരമാവധി ഒരു പരിധി വരെ നമുക്ക് ഇതുകൊണ്ട് തടുക്കാം. എല്ലാതും തടുക്കാമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. എന്നാലും ഒരു പരിധി വരെ നമുക്ക് ഇടിമിന്നലിനെ നമ്മളെ പാനലിനെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം, അതിനെ സംരക്ഷിക്കാനാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ഇതിലുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം, നമ്മളെ പ്രേക്ഷകരോട് പറയാം. കാരണം നിങ്ങളെ അഭിപ്രായങ്ങളാണ്.
നമുക്ക് ഇപ്പൊ പണി തൃപ്തി ആയിക്കോളൂ കണ്ട്.
ആ ആ ആ
ഏഹ് എനിക്ക് ഇഷ്ടപ്പെട്ടിരിക്കണു. ഇനി നമുക്ക് മൂന്നാല് പണി ഞാൻ നോക്കട്ടെ. ഇവിടെ നമ്മളെ ബന്ധുക്കളെ
ആ ആ അല്ല, എന്താ വെച്ചാൽ നിങ്ങൾ പറയുന്ന അഭിപ്രായത്തിൽ നമുക്ക് അടുത്ത പണി. ഏഹ് കാരണം നിങ്ങളൊരു കെയർ ഓഫിൽ നമുക്കൊരു പണി കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ആ പണി ഇഷ്ടപ്പെടാലുള്ളൂ, നമുക്ക് വേറൊരു പണി വരിക.
ആ കിട്ടണമെങ്കിൽ ഇഷ്ടപ്പെടണം.
ഏഹ് അതുകൊണ്ട്
അതെ അതെ. ഇതിപ്പോ ഇനി പലരും വന്ന് കാണാണ്ട്.
ആ ഇത് കാണാനേ അല്ല, ആൾക്കാർ വന്ന് കണ്ടോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഓലും കൂടി കണ്ടാൽ നമുക്ക് എന്താ ആ അപ്പൊ അല്ല, അപ്പൊ നമുക്ക് നമുക്ക് രണ്ട് മൂന്ന് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇവിടെ തന്നെ.
ആൾക്കാർ വന്ന് കണ്ടോട്ടെ പറഞ്ഞിട്ടുണ്ട്. ഉം
അപ്പോൾ ഓലും നോക്കട്ടെ പറഞ്ഞിട്ട് അപ്പൊ പൈസ ആട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ നിൽക്കുക.
അതല്ലേ, നമുക്ക് വേണമെങ്കിൽ ലോൺ ഓപ്ഷനൊക്കെ ഉണ്ട്, ലോണായിട്ട് കൊടുക്കാൻ പറ്റും, ഇ എം ഐ ആയിട്ട് ചെയ്യാൻ പറ്റും, ഇൻസ്റ്റാൾമെന്റ് ആയിട്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ഈ ക്രെഡിറ്റ് കാർഡൊക്കെ വെച്ചിട്ട് ഇ എം ഐ ചെയ്യാം. പിന്നെ ലോൺ സൗകര്യത്തിലെടുക്കാം. ഇപ്പോൾ ലോണൊക്കെ ഓഫറുകളുണ്ട്. അപ്പോൾ ലോണിൽ പല ബാങ്കുകളിൽ ലോൺ കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് സോളാർ ചെയ്യാൻ പറ്റും, അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. ആ രീതിക്കൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്തില്ലേ. ഇനി നമുക്ക് താഴത്തെ നമ്മുടെ യു ടി എല്ലിന്റെ ഇൻവെർട്ടർ ത്രീ. അപ്പോൾ നമ്മളെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു കാർ പോർച്ചിലാണ്. നമുക്ക് ഈ ഭാഗത്താണ് നമ്മളെ മീറ്റർ വരുന്നത്. അപ്പോൾ തൊട്ടിപ്പുറത്ത് നമുക്ക് അവിടെ സ്ഥല സൗകര്യം ഇല്ലാതെ നമ്മൾ ഈ ഭാഗത്തേക്ക് സെറ്റ് ചെയ്തിട്ടാണ്. നമ്മൾ ഇൻവെർട്ടർ ത്രീ കിലോ വാട്ടിന്റെ യു ടി എൽ സോളാറിന്റെ ഇൻവെർട്ടറാണ്. അപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ നമുക്ക് ജസ്റ്റ് നോക്കാം ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ചൊക്കെ നമുക്ക് വോൾട്ട് വരുന്നതിൽ കാണിക്കുന്നുണ്ട്. ഇത് ടച്ച് ടൈപ്പാണ് കേട്ടോ. ആം ആംസിയർ ആംബിയർ ഉണ്ട്, ഫ്രീക്വൻസി ഉണ്ട്. ചില ഈ ടുഡേ ഈ ടോട്ടൽ ആണ് ഒരു യൂണിറ്റ് ആയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു യൂണിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇവിടെ, എല്ലാവരും ഒന്ന് പരിചയപ്പെടാം നമുക്കല്ലേ. എന്താ നിങ്ങളൊക്കെ പേര്? എല്ലാവരും YouTube യൂട്യൂബിൽ വീഡിയോ കാണാനല്ലേ.
പേര് പറ.
നസ്മിയ. നസ്മിയ എത്ര പഠിക്കണേ?
ആ
ഒന്നിലോ? ഇവിടെ സാമിയ.
സമയ.
ഈ എത്രല്ല അപ്പോൾ? മൂന്നില്. ഹലോ മൻഹ, ഉറക്കെ പറയും, നല്ല കേക്കുള്ളൂ അല്ലേ?
അരിക്ക് കേക്കണേ മാൻസ പറ.
കേക്കണ്ടല്ലേ? എല്ലാവരും യൂട്യൂബിൽ വരാൻ വേണ്ടി അല്ലേ?
ആ ഓള് ആ മാൻസ
നമ്മളെ ചാനൽ നമ്മുടെ ചാനൽ വരും കേട്ടോ. നമ്മളെ A R info YouTube channel വരും, സോളാറിന്റെ വീഡിയോസ് വരും, അതിലുണ്ടാവും കേട്ടോ.
ഓള് മൂന്നിലാട്ടോ.
അവള് മൂന്നില.
ഓള് മൂന്നില.
അതെ, നമ്മളെല്ലാവരും വീഡിയോ ഉണ്ടാവും കേട്ടോ. നമ്മൾ വീഡിയോ കാണണം കേട്ടോ. ഇതിന്റെ വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് ഇടും, അപ്പൊ നിങ്ങളൊക്കെ കാണാം.
ഇതിന്റെ ഇതിന്റെ വീഡിയോ പിള്ളേർ ഓരോ ഓരോ കാര്യം കിട്ടുന്നുണ്ട്.
ഇത് കാണുമ്പോഴല്ലേ ആൾക്കാർ നമുക്ക് അടുത്ത പണി തരിക അല്ലേ? നമ്മളെ വർക്ക് കണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് അടുത്ത വർക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ തന്നെ നമുക്ക് വരുള്ളല്ലോ. അപ്പോൾ നമ്മളെ യു ടി എല്ലിൻ്റെ സിസ്റ്റം ഇതാണ്. അപ്പോൾ അതുപോലെ ഇത് നമ്മുടെ ഡി സി ഡി ബി ആണ്. ഇത് സോളാറിൻ്റെ പ്രൊഡക്ഷൻ ഇതിലേക്കാണ് ആദ്യം വരിക. ഏഹ് കറണ്ട് ഇതിൽ വന്നിട്ട് ഇത് വഴിയാണ് ഇതിന്ന് നേരെ ഇൻവെർട്ടർ കയറി ഇൻവെർട്ടറിന് എ സി ഡി ബി ആണിത്. ഇത് എ സി ഡി ബി ആണ്. ഇതിൽ ഫ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എസ് പി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്, എസ് പി ഡി ഒക്കെ ഉണ്ടാവും, ഇതിൽ എസ് പി ഡി ഉണ്ടാവും. അപ്പോൾ ഇതിൽ രണ്ടിലും വന്നതിന് ശേഷം ഇത് നേരെ മീറ്ററിലേക്ക് പോവുകയാണ് ചെയ്യുക. ഏഹ് അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ നോക്കണമെങ്കിൽ ഇതിൽ ഈ പച്ച കത്തിക്കണ സമയത്ത് ഇത് നോക്കി ജസ്റ്റ് ഈ പച്ച ലൈറ്റ് ഉണ്ടല്ലോ, ഇത് കത്തിക്കണ സമയത്ത് ഇന്ന് പ്രൊഡക്ഷൻ ഉണ്ട്, ഇത് വർക്കിംഗ് ആണെന്ന് മനസ്സിലാക്കാം.
ഉം. ഉം.
ഇനി ഇവിടെ റെഡ് എന്തെങ്കിലും കത്തുകയാണെന്നുണ്ടെങ്കിൽ അത് സോളാറിൽ കട്ട് ഓഫ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ കറണ്ട് ഇല്ലാത്ത സമയത്തൊക്കെ അങ്ങനെയാണ് വരിക, ചുവപ്പ് കത്തും കേട്ടോ.
ഇത് ഇത് ഇങ്ങനെ തന്നെ കയറില്ല.
ആ അതങ്ങനെ തന്നെ. അത് അതിൻ്റെ പിന്നെ വൈഫൈയുടെ സംഭവമാണ്, ഡോംഗിളാണ്. നമ്മളോട് വൈഫൈ പോയി വെച്ചിട്ടില്ലല്ലോ, അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൊബൈലിൽ കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് അത്രയും കാര്യങ്ങൾ ഇതിൽ നോക്കിയാൽ മതി ഈ ഭാഗത്ത്. പിന്നെ വരുന്നത് അതെ അതെ ആ വർക്കിംഗ് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വരുന്നത് നമ്മുടെ മീറ്ററും കാര്യങ്ങളും ഈ ഭാഗത്തായിരുന്നു.
ഇത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഇവിടെ ചോപ്പ് എത്തും.
ഇപ്പം ഇതാണ് ഇപ്പം എന്ന് വെച്ചാൽ ബൈ ഡയറക്ഷൻ മീറ്റർ. ഈ മീറ്റർ കൂടി നമ്മുടെ സപ്ലൈ അങ്ങോട്ട് പോണതും വരുന്നതൊക്കെ. ഇത് സോളാറിൻ്റെ മീറ്ററാണ്. ഇതിനുള്ളിൽ നമുക്ക് ബ്രേക്കർ ഉണ്ട്, ഫ്യൂസ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് ഇതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് അറിയാൻ കഴിയും. സപ്ലൈ പോണതും വരുന്നതൊക്കെ ഇതിലറിയാം. ഈ ഇങ്ങനെ റെഡ് ബ്ലിങ്ക് ചെയ്യണമെങ്കിൽ ലൈനിലേക്ക് കറണ്ട് കയറി പോണതാണ്, ലൈനിലേക്ക് കറണ്ട് കയറി പോണതാണ് അറിയാൻ കഴിയുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ചാവി നിങ്ങൾ കയ്യിൽ വെക്കണം. ഒരു ചാവി ഇവിടെ മിട്ടായി കേട്ടോ. കാരണം കെ എസ് ബിക്കാർക്ക് എന്തെങ്കിലും ആവശ്യത്തിന് ഓഫ് ചെയ്യണമെങ്കിലൊക്കെ ഈ ചാവി ഇത് മുട്ടണം. ഓക്കെ. പിന്നെ നമ്മളെ എർത്തിങ്, ലൈറ്റ്നിങ് അറസ്റ്റിൻ്റെ എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. അതിന് നേരെ താഴേക്ക്. അതുപോലെ ഇത് എ സി എർത്ത്. ഇത് വന്ന് തൊട്ട് വെച്ചിട്ട് ഷോക്കൊന്നും അടിക്കൂല. പിന്നെ നമുക്ക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ബ്രഷ് കൊണ്ടൊക്കെ തട്ടി കൊടുക്കാം ഏഹ് കേട്ടോ. അപ്പോൾ അതൊക്കെ തട്ടിക്കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. പൊടിയൊക്കെ ഉണ്ടെങ്കിൽ തട്ടിക്കൊടുക്കുക. ഇടയ്ക്കൊക്കെ നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളൂ, ഞാൻ പൊടിയൊക്കെ ഉള്ളപ്പോൾ തട്ടിക്കൊടുക്കുക ചെയ്തപ്പോൾ കറണ്ട് അടിക്കുന്നുണ്ട്, പേടിയൊന്നും വേണ്ട.
പെയിന്റ് അടിക്കണം, പെയിന്റ് അടിക്കണം.
ഏഹ് ആ പിന്നെ ഇത് എർത്തിങ് ആണ് നമ്മൾ ചെയ്തത്. എർത്തിങ് നമ്മൾ നേരെ താഴേക്ക് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഈ ഒരു ഭാഗത്താണ് ചെയ്തത്. ഒന്ന് കാണിച്ചു നോക്കാം നമുക്ക്. നാല് എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നാല് എർത്തിങ് ഈ ഒരു ഭാഗത്താട്ടോ. അതായത് അത് ആ സൈഡിൽ ഒന്ന് ലൈറ്റ്നിങ് അറസ്റ്റർ, പിന്നെ വരുന്നത് ഇവിടെ എ സി ഡി ബി, പിന്നെ ഇവിടെ ഒന്ന് ഡി സി ഡി ബി, പിന്നെ ഈ ഭാഗത്ത് നമ്മളെ സ്ട്രക്ചറിൻ്റെ. അങ്ങനെ നാല് എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നാല് എർത്തിങ് നമുക്ക് ടോട്ടൽ വരുന്നത്. അപ്പോൾ നാല് എർത്തിങ്, പലരും മൂന്ന് എർത്തിങ് ചെയ്യാറുള്ളൂ നമ്മൾ, പക്ഷേ പ്രോപ്പറായിട്ട് നാല് എർത്തിങ് കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. നമ്മളെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി ഞങ്ങളെ സോളാറിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ ചാനൽ കാണാം, A R info YouTube channel കേട്ടോ. ഏതാ ചാനൽ? AR INFO കേട്ടോ.
വേറെ
A R A R info YouTube channel കണ്ടാണ് മുസ്തഫ നമ്മളെ കോൺടാക്ട് ചെയ്ത്. അപ്പോൾ മുസ്തഫ അങ്ങനെ കോൺടാക്ട് ചെയ്ത് നമ്മളെ വർക്കുകൾ കണ്ടിട്ടാണ് മുസ്തഫ നമുക്ക് വർക്ക് തന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളെ വർക്കുകൾ നിങ്ങൾക്ക്, നമ്മളെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കെയർ ഓഫിൽ നമുക്ക് അടുത്ത പണി ഉണ്ടാവട്ടെ കേട്ടോ.
ആയിക്കോട്ടെ, നോക്കാം നോക്കാം നമുക്ക്.
ഏഹ് അപ്പോൾ എന്തായാലും പണിയൊക്കെ നിങ്ങൾ ഹാപ്പി അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല.
ഇല്ലല്ലോ അല്ലേ? ഇനിയിപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ നോക്കുക.
ഇനിയിപ്പോ പോയാലിപ്പോ ഇവിടെ അല്ലേ പള്ളിപ്പറമ്പിലല്ലേ?
അതെ, എങ്ങോട്ട് പോകാതൊന്നുമില്ല, നമുക്ക് നമുക്ക് എങ്ങോട്ട് പോകാതൊന്നുമില്ല.
അല്ല, പോകാനൊന്നുമില്ലല്ലോ, നമ്മളറിയണ സ്ഥലം തന്നെയല്ലേ. ആ, പോകാനില്ല.
നമ്മളെ ഷോപ്പ് perinthalmannaയാണ് കേട്ടോ. നിങ്ങൾക്ക് എന്താവശ്യത്തിന് വിളിക്കാം. രണ്ട് നമ്പറുണ്ട്, രണ്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പിന്നെ അതുപോലെ യൂട്യൂബ് കാണുന്നവർക്ക് എന്തെങ്കിലും കമൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ ഡയറക്റ്റ് വിളിക്കാം. രണ്ട് നമ്പറുണ്ട്, രണ്ട് നമ്പറിൽ വിളിക്കാം. അല്ലെങ്കിൽ യൂട്യൂബിൽ കമൻറ്റൊക്കെ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം കേട്ടോ. ഓക്കെ, നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് വീഡിയോസ് ഉണ്ട്, സോളാറിനെ കുറിച്ചുള്ള വീഡിയോസ് ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഇൻവെർട്ടറിനെ കുറിച്ചും A C D B D C D B ഒക്കെ ഞാൻ വിഷ്വൽ ചെയ്ത് കാണിച്ചു തന്നു. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയല്ല. ഇത് നമ്മൾ ത്രീ കിലോ വാട്ടാണ് ചെയ്തത്. നോർമലി ഒരു സാധാരണ വീട്ടിൽ നമ്മൾ ചെയ്യുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു അയ്യായിരം റുപ്യൊക്കെ വരുന്ന ബില്ലിന് നമുക്ക് മാനേജ് ചെയ്യാനാണ് ഈ ഒരു സിസ്റ്റം. ഒരു അയ്യായിരം റുപ്യ വരെ. അതിൻ്റെ മേലക്കുള്ള ബില്ല് വരികയാണെങ്കിൽ നമുക്ക് അഞ്ച് കിലോ വാട്ട് ചെയ്യാം, അതിൻ്റെ മുകളിൽ വരികയാണെങ്കിൽ എട്ട് കിലോ വാട്ട് ചെയ്യാം, പത്ത് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ വലിയ ബില്ലുള്ളവർക്ക് വലിയ സിസ്റ്റം ചെയ്യേണ്ടി വരും. ഇവിടെ നോർമലി അയ്യായിരം റുപ്യ ബില്ല് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബില്ല് നമുക്ക് സീറോ ബില്ലാക്കാൻ നമുക്ക് ഈ ഒരു സിസ്റ്റം മതി. നിങ്ങൾക്കൊരു നൂറ്റി അമ്പത് റുപ്യ തോതിൽ ബില്ല് വരും. അതായത് നമ്മളെ ഫിക്സഡ് ചാർജ് കാര്യമാണ്, കെ എസ് ഇ ബിയിൽ അടക്കേണ്ട ഫിക്സഡ് ചാർജ് ഉണ്ടാവും. മീറ്റർ വാടക എന്തായാലും നിങ്ങൾക്ക് വരില്ല, കാരണം മീറ്റർ നമ്മൾ വാങ്ങിയതാണ്, സ്വന്തം മീറ്ററാണ്. അപ്പോൾ അതിൻ്റെ മീറ്റർ വാടക നമുക്ക് വരില്ല, കാരണം മീറ്റർ കെ എസ് ഇ ബിയിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് നമ്മളായിട്ട് വാങ്ങി വെച്ചാൽ അപ്പോൾ അതിൻ്റെ മീറ്റർ വാടക നമുക്ക് വരില്ല. അപ്പോൾ ഒരു നൂറ്റി അമ്പത് റുപ്യ തോതിൽ നിങ്ങൾക്ക് ബില്ല് വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ബില്ല് എല്ലാ മാസവും ഒന്നാം തീയതി അവരൊന്ന് റീഡിങ് എടുക്കും.
ഒന്നാം തീയതി.
മാസം മാസം ബില്ല് വരും,
ആ, അത് മാസം മാസം വരുമോ?
മാസം മാസം വരും. മറ്റേത് രണ്ട് മാസം കൂടുമ്പോഴല്ലേ, മാസം മാസം വന്ന് റീഡിങ് എടുക്കും, ബില്ല് ഇടണം.
രണ്ട് മാസത്തിനോ നിന്ന്.
അത് പതിനാലാം തീയതിക്കുള്ളിൽ നമ്മൾ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ അടക്കേണ്ടി വരും. ആ നൂറ്റമ്പത് റുപ്യ എന്താ വെച്ചാൽ ചെറിയ പൈസ ഉണ്ടാവുള്ളൂ, ആ പൈസ നമ്മൾ അടക്കേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ ഉപയോഗിക്കാം. നിലവിൽ നിങ്ങൾക്ക് ഒരു അയ്യായിരം വരുന്നുണ്ടെങ്കിൽ ആ ബില്ലിനെ നമുക്കിത് കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ നിങ്ങൾക്ക് ഉപയോഗം വന്നാൽ ബില്ല് വരും. നമുക്ക് ദിവസം ഒരു പതിമൂന്ന് യൂണിറ്റ് അല്ലെങ്കിൽ പതിനാല് യൂണിറ്റ് ആവറേജ് കണക്കാക്കാം. അത്ര യൂണിറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം ഈ ഒരു സിസ്റ്റത്തിലൂടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനിയൊന്നുമില്ല, എല്ലാം ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ?
എല്ലാം ഓക്കെ.
അപ്പം എന്നാൽ ഓക്കെ, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ഹംസാക്ക ഓക്കെ, എന്നാൽ സി യു. ഒരു സി യു പറയും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം കേട്ടോ, AR INFO. എന്നാൽ ഓക്കെ.